ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും PSC mind ബൂസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2025 മാർച്ച് 1 മുതൽ മാർച്ച് 10 വരെയുള്ള കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതകളാണ്. നമുക്ക് ഓരോ പോയിന്റുകളായിട്ടൊന്ന് പരിശോധിക്കാം. ഫസ്റ്റ് പോയിന്റ് ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണ്. അതായത് രാജ്യത്തെ ആദ്യ വനിതാ നിയമ സെക്രട്ടറിയായി നിയമിതയായത് ആര്? രാജ്യത്തെ ആദ്യ വനിതാ നിയമ സെക്രട്ടറി പേര് അഞ്ജു രതി റാണ. അഞ്ജു രതി റാണ. അഞ്ജു രതി റാണ. നെക്സ്റ്റ് അടുത്തായിട്ട് 2025 വർഷം സമൂഹ വർഷമായി, അതായത് ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ആയി ആചരിക്കാൻ തീരുമാനിച്ച രാജ്യം. 2025-ന് സമൂഹ വർഷമായി ആചരിക്കാൻ തീരുമാനിച്ച രാജ്യമാണ് UAE. UAE ആണ് കമ്മ്യൂണിറ്റി ഇയർ ആയിട്ട് 2025-ന് ആഘോഷിക്കുന്നത്. അടുത്തായിട്ടൊരു പദ്ധതിയാണ്. നഗരപ്രദേശങ്ങളിലെ ഭൂമിയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് നക്ഷ. എന്താണ് നക്ഷ? അതായത് അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് National Geospatial Knowledge Based Land Survey of Urban Habitation. അതാണ് നക്ഷയുടെ ഫുൾ ഫോം. ഓർത്ത് വെച്ചോളാം. നഗരപ്രദേശങ്ങളിലെ ഭൂമിയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് നക്ഷ. നെക്സ്റ്റ് അടുത്തായിട്ട് കൗമാരക്കാർക്ക് വേണ്ടി ഇന്ത്യയിൽ ടീൻ അക്കൗണ്ടുകൾ അവതരിപ്പിച്ച social media platform, teen account, അതാണ് ഇൻസ്റ്റഗ്രാം. ഇൻസ്റ്റഗ്രാമാണ് ടീൻ അക്കൗണ്ടുകൾ അവതരിപ്പിച്ചത്. നെക്സ്റ്റ് അടുത്തായിട്ട് ഒരു ഡ്രോണിൻ്റെ കാര്യമാണ്. വനപ്രദേശങ്ങളിൽ നിന്ന് ആനകൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കടക്കുന്നത് തടയാൻ കോട്ടയം IITയുടെ ഡ്രോൺ എക്സ് ലാബ് വികസിപ്പിച്ചെടുത്ത ഡ്രോണിൻ്റെ പേര് അസ്ത്ര V1. Astra V1. Next ഒരു ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. 2027-ല് പ്രഥമ ഒളിമ്പിക്സ് ഇ സ്പോർട്സ് നടക്കുന്നുണ്ട്. അതിന് വേദിയാകുന്ന നഗരം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Saudi Arabia. Saudi Arabia. Saudi Arabia. Next ഒരു പ്രദേശമാണ്. പരിസ്ഥിതി സംഘടനയായ ജർമ്മൻ വാച്ച് 2025-ൽ പുറത്തുവിട്ട ക്ലൈമറ്റ് റിസ്ക് ഇൻഡെക്സ് പ്രകാരം 1993 2002 കാലയളവിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട രാജ്യമേതാണ്? ആ രാജ്യമാണ് ഡൊമിനിക്ക. ഇന്ത്യ ഈ പട്ടികയിൽ 6-ാം സ്ഥാനത്താണ് ഉള്ളത് എന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെച്ചോളാം. അടുത്ത news, ഏകദിന ക്രിക്കറ്റിൽ 14,000 റൺസ് തികയ്ക്കുന്ന ലോകത്തിലെ മൂന്നാമത്തെ ക്രിക്കറ്റ് താരം എന്ന നേട്ടം സ്വന്തമാക്കിയ താരമാണ് ആര്? വിരാട് കോഹ്ലി. വിരാട് കോഹ്ലി. മുമ്പ് സച്ചിനൊക്കെയാണ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. ഏകദിന ക്രിക്കറ്റിൽ 14,000 റൺസ്. നെക്സ്റ്റ് അടുത്തായിട്ട് ബാങ്കിങ് സേവനങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഫെബ്രുവരി 24-നും ഫെബ്രുവരി 28-നും ഇടയിൽ ആഘോഷിച്ച 2025-ലെ സാമ്പത്തിക സാക്ഷരതാ വാരത്തിൻ്റെ പ്രമേയം എന്താണ്? സാമ്പത്തിക സാക്ഷരതാ സ്ത്രീ സമിതി. എന്താണ് പ്രമേയം? സാമ്പത്തിക സാക്ഷരതാ സ്ത്രീ സമിതി. നെക്സ്റ്റ് ഓസ്കാറായിട്ട് ബന്ധപ്പെട്ട കാര്യം. 97-ാമത് ഓസ്കാർ 2025-ൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട പ്രത്യേക ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിച്ചോളാം. മൊത്തം കാര്യങ്ങൾ അതിനകത്ത് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് അടുത്തായിട്ട് 2025-ൽ ഇന്ത്യ സന്ദർശിച്ച യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റിൻ്റെ പേരെന്താ? Ursula von der Leyen. എന്താണ്? ഉർസുല വോൺ എന്ന രീതിയിലൊന്ന് ആലോചിച്ച് വെച്ചോളാം. Ursula von. അടുത്ത news, ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരായ സ്ത്രീകൾ ചേർന്ന് ആരംഭിച്ച പേപ്പർ ബാഗ് നിർമ്മാണ സംരംഭത്തിൻ്റെ പേര്? അതാണ് ബെയ്ലി. ബെയ്ലി പാലം നമ്മൾ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബെയ്ലി ബാഗ്, ബെയ്ലി ബാഗ്. 2025-ൽ കോർപ്പറേറ്റ് വിഭാഗത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രാണി മിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് രാധേകൃഷ്ണ ടെമ്പിൾ എലിഫൻറ്റ് വെൽഫെയർ ട്രസ്റ്റിനാണ് ആ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് അടുത്തായിട്ട് സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് നിലവിൽ വരുന്നത് കൊല്ലത്താണ്. ഓക്കെ, ഉദ്ഘാടനം ചെയ്യുന്ന ആ ഫോട്ടോ ആണ് നിങ്ങളിവിടെ കാണുന്നത്. നെക്സ്റ്റ് അടുത്തായിട്ട് പുണ്യം പൂങ്കാവനം എന്നൊരു പദ്ധതി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ശബരിമലയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പുണ്യം പൂങ്കാവനം എന്നുള്ളത്. അടുത്തിടെ പുണ്യം പൂങ്കാവനം പദ്ധതി നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതിയുടെ പേര്? അത് കേരള ഹൈക്കോടതിയാണ്. കേരള ഹൈക്കോടതി പുണ്യം പൂങ്കാവനം പദ്ധതി നിർത്തലാക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്തിടെ ആമസോൺ പുറത്തിറക്കിയ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പിൻ്റെ പേര്? അതാണ് ഓയിസ്ലെറ്റ്. എന്താണ്? ഓയിസ്ലെറ്റ്. നെക്സ്റ്റ് അടുത്തായിട്ട് ഇന്ത്യയിലെ ആദ്യ റോഡ് ട്രെയിൻ അവതരിപ്പിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വോൾവോ ട്രക്സ് ആണ്. അതാണ് വോൾവോ ട്രക്സ്.
അടുത്തായിട്ട് ഹിമാനികളുടെ സംരക്ഷണം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്ക് അടുത്തിടെ കത്തയച്ചത് ആര്? അത് സോനം വാങ്ചുക് ആണ്. ആരാണ്? സോനം വാങ്ചുക്. അടുത്തായിട്ട് അയ്യാ വൈകുണ്ഠ സ്വാമിജിയുടെ എത്രാമത് ജയന്തി ആഘോഷമാണ് 2025 മാർച്ചിൽ നടക്കുന്നത് എന്ന രീതി ചോദിക്കുകയാണെങ്കിൽ 193-ാം ജയന്തിയാണ്. അയ്യാ വൈകുണ്ഠരുടെ 193-ാം ജയന്തി. 2025 മാർച്ചിൽ അന്തരിച്ച കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള ഡോക്ടറുടെ പേരാണ് ഡോക്ടർ ജോർജ് പി എബ്രഹാം. ആരാണ്? Doctor George P Abraham. അടുത്ത news, ജൈവ വൈവിധ്യ സംരക്ഷണത്തിനായി ആഗോള നേതാക്കൾ പ്രതിവർഷം $200 ബില്യൺ ചെലവഴിച്ച COP16 നടന്നത് എവിടെയാണ്? COP16 നടന്നത് റോമിലാണ്. എവിടെയാണ്? റോം. നെക്സ്റ്റ് അടുത്തായിട്ട് ലോറസ് സ്പോർട്സ് പുരസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതിൻ്റെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തിൻ്റെ പേര്? അദ്ദേഹമാണ് ഋഷഭ് പന്ത്. ഋഷഭ് പന്ത്. അതായത് കളിക്കളത്തിലെ ഏറ്റവും മികച്ച തിരിച്ചുവരവിനുള്ള കംബാക്ക് ഓഫ് the year പുരസ്കാരത്തിനാണ് ഋഷഭ് പന്തിന് നോമിനേഷൻ ലഭിച്ചിട്ടുള്ളത്. അതേപോലെ ഓർത്ത് വെച്ചുള്ള സച്ചിൻ ടെണ്ടുൽക്കർക്ക് ശേഷം ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങൾക്ക് നൽകുന്ന ലോറസ് അവാർഡിന് നോമിനേഷൻ ലഭിക്കുന്ന രണ്ടാമത്തെ മാത്രം ക്രിക്കറ്റ് താരമാണ് ഋഷഭ് പന്ത്. അടുത്ത news, 2024-ൽ ജനന നിരക്കിൽ റെക്കോർഡ് താഴ്ന്ന രാജ്യം ഏത്? ഏറ്റവും താഴ്ന്ന റെക്കോർഡുള്ളത് ജപ്പാനാണ്. നെക്സ്റ്റ് അടുത്തായിട്ട് പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിനായി ഉക്രൈന് 1.6 ബില്യൺ പൗണ്ട് കയറ്റുമതി സാമ്പത്തിക പാക്കേജ് നൽകുന്ന രാജ്യം ഏതാണ്? UK ആണ്, യുണൈറ്റഡ് കിങ്ഡം. നെക്സ്റ്റ് അടുത്തായിട്ട് 2030-ഓടെ ആഫ്രിക്കയിലെ 300 ദശലക്ഷം ആളുകൾക്ക് വൈദ്യുതി ലഭ്യമാക്കാനുള്ള ലോക ബാങ്കിൻ്റെയും ആഫ്രിക്കൻ വികസന ബാങ്കിൻ്റെയും സംയുക്ത സംരംഭത്തിൻ്റെ പേര്? അത് മിഷൻ 300. ഏതാണ്? മിഷൻ 300. നെക്സ്റ്റ്, ഏത് തടാകത്തോട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് തടാകത്തിൻ്റെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിനും ഭൂമിയുടെ ശോഷണം തടയുന്നതിനായി 5 വർഷത്തെ പദ്ധതി ആരംഭിച്ചത്? അത് ടാങ്കനിക്കയാണ്. ടാങ്കനിക്ക എന്ന് പറയുന്ന തടാകത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ് എന്ത് ചെയ്തത്? ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിനും ഭൂമിയുടെ ശോഷണം തടയുന്നതിനുമായിട്ട് അവിടെ 5 വർഷത്തെ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഓർത്ത് വെച്ചോളാ, ഈ ടാങ്കനിക്ക ആഫ്രിക്കയിലാണ്. അതേപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ശുദ്ധജല തടാകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഈ ആഫ്രിക്കയിലെ ടാങ്കനിക്ക തന്നെയാണ്.
അടുത്തായിട്ട് കേന്ദ്ര ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാൻ ആയിട്ട് പുതിയൊരു നിയമനം നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ജിഷ്ണു ബറുവ. ജിഷ്ണു ബറുവ. നെക്സ്റ്റ് അടുത്തായിട്ട് ചരിത്രത്തിൽ ആദ്യമായി രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ കേരളത്തെ ഫൈനലിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച കേരളത്തിൻ്റെ പരിശീലകൻ്റെ പേരൊന്ന് ഓർത്ത് വെച്ചോളാം. അമയ് ഖുറേസിയ. അമയ് ഖുറേസിയ. അടുത്ത പോയിന്റ്, ഉറുഗ്വേയുടെ പുതിയ പ്രസിഡന്റ് യമുണ്ടോ ഓർസി. യമുണ്ടോ ഓർസി. യമുണ്ടോ ഓർസി. അടുത്തായിട്ട് ഈ FIR register ചെയ്ത ആദ്യ കേന്ദ്രഭരണ പ്രദേശം ആ രീതിയിൽ വന്നിട്ടുള്ളത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിലെ ബാരാമുള്ള പോലീസ് സ്റ്റേഷനിലാണ് ആദ്യമായിട്ട് ഈ FIR register ലഭിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് അടുത്തായിട്ട് കോർപ്പറേറ്റ് ബോണ്ടുകൾക്കായി ബോണ്ട് സെൻട്രൽ എന്ന പേരിൽ ഒരു കേന്ദ്രീകൃത ഡാറ്റാബേസ് പോർട്ടൽ ആരംഭിച്ച സ്ഥാപനം അത് സെബിയാണ്. Securities and Exchange Board of India. Next, മാലദ്വീപിലെ മാലയിൽ നടന്ന 13ാമത് ഗവേണിംഗ് കൗൺസിൽ യോഗത്തിൽ ബംഗാൾ ഉൾക്കടൽ അന്തർ സർക്കാർ സംഘടനയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത രാജ്യമേതാണ്? ഇന്ത്യ കേട്ടോ. ഇന്ത്യ ആയതുകൊണ്ട് തന്നെ ആ news വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് അടുത്തായിട്ട് US National Academy of Engineering അംഗത്വം ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞൻ ആരാണ്? Doctor S Somnath. മുൻ ISRO ചെയർമാനായിരുന്നു ഡോക്ടർ എസ് സോമനാഥ്. അദ്ദേഹത്തിനാണ് US National Academy of Engineering അംഗത്വം ലഭിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് അടുത്തായിട്ട് അടുത്തിടെ ഗവേഷകർ ഇടുക്കിയിൽ നിന്ന് കണ്ടെത്തിയ പ്രൊഫസർ മാധവ ഗാഡ്ഗിലിനോടുള്ള ആദരസൂചകമായി പേര് നൽകിയ സസ്യത്തിൻ്റെ പേര് അത് ഇക്സോറ ഗാഡ്ഗിലിയാന. ഇക്സോറ ഗാഡ്ഗിലിയാന. അടുത്ത news, ഇന്ത്യയിലെ വനിതാ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്വാവലംബിനി സംരംഭം ആരംഭിച്ച മന്ത്രാലയം ഏതാണ്? പദ്ധതി ഏതാ? സ്വാവലംബിനി. അത് നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയമാണ്. ഏതാണ്? നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയം. നെക്സ്റ്റ് അടുത്ത കാര്യം, 2025-ലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് അതിൻ്റെ വേദി ന്യൂഡൽഹിയാണ്. 2025-ലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് അതിൻ്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹി.
നെക്സ്റ്റ്, ഇന്ത്യയുടെ സമാധാന നോബൽ ജേതാവാണ് കൈലാസ് സത്യാർത്ഥി. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേരൊന്ന് ആലോചിച്ച് വെച്ചോളൂ, ദിയാസലേ. ദിയാസലേ. കൈലാസ് സത്യാർത്ഥിയുടെ ആത്മകഥയുടെ പേരാണ് ദിയാസലേ. അടുത്ത news, RBIയുടെ പുതിയ executive director doctor Ajit Ratnakar Joshi. Doctor Ajit Ratnakar Joshi. അടുത്തത്, ഫെഡറൽ ബാങ്കിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ചലച്ചിത്ര നടിയുടെ പേര്? അത് വിദ്യാബാലനാണ്. അടുത്ത പോയിന്റ്, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുതിയ മിസൈലിൻ്റെ പേരാണ് ഗാണ്ഡീവ. ഗാണ്ഡീവ. അടുത്ത news, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ ദേശീയപാത 48-ൽ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ഉരുക്ക് പാലം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ഗുജറാത്തിലാണെന്ന് ഓർത്ത് വെച്ചോളാം. അടുത്ത പോയിന്റ്, കേരള പോലീസിൻ്റെ സെക്യൂരിറ്റി ഓപ്പറേഷൻ സെൻറ്റർ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ടെക്നോ പാർക്കിൽ. എവിടെയാണ്? ടെക്നോ പാർക്കിൽ. നെക്സ്റ്റ്, അടുത്തായിട്ട് ഒരു ബുക്കിൻ്റെ പേരാണ് ഇടശ്ശേരിക്കാർ. ഇടശ്ശേരിക്കാർ എന്ന പുസ്തകം രചിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KP Ramanunni. ആരാണ്? KP Ramanunni. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നീട് കാണാം. Okay, thank you, by.